ഇപ്പം നമ്മുടെ മക്നാബ് ഈ വുഡ്സിനിടയിൽ ഇങ്ങനെ കിടപ്പുണ്ട്. ജെയിംസിന്റെ വീട്ടിൽ നിന്നൊക്കെ ഓടി രക്ഷപ്പെട്ട് നേരെ ഈ കാട്ടിൽ വന്ന് കയറി. ഇദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായിരുന്ന ട്രാവിസും ഒൽസനും മരിച്ചു എന്നുള്ള വാർത്തയൊക്കെ അറിഞ്ഞ ആകെ വിഷമത്തിലാണ് പുള്ളി. ഇപ്പം ഇദ്ദേഹവും ഈ ഗ്രാമത്തിൽ ട്രാപ്ഡ് ആണല്ലോ. ബ്ലൂ ലൈൻ ക്രോസ് ചെയ്ത് പുറത്തു പോകാൻ സാധിക്കത്തില്ല. ഇതിനുള്ളിലുള്ള ഒരാളെ വിശ്വസിക്കാനും പറ്റത്തില്ല. ഇവിടുന്ന് പുറത്തു പോയാൽ മരിക്കുകയും ചെയ്യും. എന്നിട്ടും പുള്ളിക്കാരൻ ജീവൻ പോണേ പോട്ടെന്നുള്ള മട്ടിൽ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഫോഴ്സ് ഫീൽഡ് ക്രോസ് ചെയ്യാൻ തുടങ്ങുന്ന ആ ഒരു മൊമെന്റിൽ, ആ ഒരു ലാസ്റ്റ് മൊമെന്റിൽ പുള്ളിക്കാരൻ എന്തോ ഒരു കാര്യം റിയലൈസ് ചെയ്തു. സ്വന്തം ജീവിതം അവസാനിപ്പിക്കുകയല്ലാതെ ഇതിന് രക്ഷപ്പെടാൻ എന്തോ ഒരു വഴി കണ്ടെത്തി. മക്നാബ് നേരെ അവിടുന്ന് എഡ്വേർഡിന്റെ ഒക്കെ സ്ഥലത്തേക്കാണ് ചെല്ലുന്നത്. എഡ്വേർഡും ആ പോലീസുകാരിയും പിന്നെ നമ്മുടെ ട്രാവിസൊക്കെ ഇവിടെയാണല്ലോ കൊല്ലപ്പെട്ട് അല്ലെങ്കിൽ മരിച്ചു കിടക്കുന്നത്. എഡ്വേർഡിന്റെ വീടിന്റെ ബേസ്മെന്റിലേക്ക് ഇറങ്ങി ചെന്ന് അവിടെ മരിച്ചു കിടക്കുന്ന ട്രാവിസിനെ കണ്ട് വളരെ വിഷമത്തോടെ ഇദ്ദേഹം അവന്റെ അടുത്തിരുന്നു. Then ട്രാവിസിന്റെ കഴുത്തിലുണ്ടായിരുന്ന ഒരു മാല ഊരിയെടുക്കുന്നുണ്ട്. ഈ മാല ട്രാവിസിന് കൊടുത്തത് നമ്മുടെ മെക്നാബ് തന്നെയാണ്. ഇതിനുള്ളിൽ ആ പോയിസൺ ഉണ്ടായിരുന്നു. വളരെ കുറച്ചളവിൽ മാത്രമേ ഉള്ളൂ. ഒരു തവണ വല്ലതും ഫോഴ്സ് ഫീൽഡ് വിട്ട് പുറത്തു പോകാൻ ഈ പോയിസൺ ഇദ്ദേഹത്തെ സഹായിക്കും. ഇതേസമയം ജെയിംസിന്റെ വീട്ടിലാവട്ടെ മാഗി, വലേറിയ, നിക്കോളാസ് എല്ലാവരും വളരെ വളരെ ശ്രദ്ധിച്ചാണ് ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇവരുടെ കൂട്ടത്തിൽ ആരാണ് ബാഡ് വിസിറ്റർ എന്ന് അറിയാൻ പറ്റാത്ത സിറ്റുവേഷൻ ആണല്ലോ. സോ ആർലോയെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടി മാഗി തന്നെ മുൻകൈ എടുത്ത് ആർലോയെ സേഫായിട്ട് ഒരു റൂമിൽ വെച്ച് മാഗി അതിന് കാവൽ നിൽക്കുന്നു. അതിന് പുറത്ത് നിക്കോളാസ് ഉണ്ട്, കുറച്ചുകൂടി ഇപ്പുറത്തായിട്ട് വലേറിയ ഉണ്ട്. അങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കി ആയുധങ്ങളൊക്കെ ആയിട്ട് പ്രോപ്പറായിട്ട് ഇൻ കേസ് എവിടെന്നെങ്കിലും അറ്റാക്ക് ഉണ്ടാവുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാൻ തയ്യാറായിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. വീടിന് പുറത്ത് ജെയിംസും റൂബനും ഡൊണാൾഡും കൂടെ തീയിടുവാണ്. വലിയൊരു പുക ക്രിയേറ്റ് ചെയ്യുവാണ്. കാരണം ഇവർക്ക് ഇവിടുന്ന് പുറത്തോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു വഴിയില്ലാത്ത അവസ്ഥയുണ്ടോ. പോലീസിനെയും അധികാരികളെയൊക്കെ ആരെങ്കിലും ഇവിടെ നടക്കുന്ന സിറ്റുവേഷൻ അറിയിക്കണമെന്നുണ്ടെങ്കിൽ അവരെ ഇങ്ങോട്ട് വരുത്തണം. ഇങ്ങോട്ട് വരുത്താൻ ഇപ്പോൾ ഇവർ കണ്ടെത്തിയ ഒരു വഴി ഇത് മാത്രമാണ്. ഇത്തരത്തിൽ വിറകും ടയറും ഒക്കെ കത്തിച്ച് വലിയ പുകയുണ്ടാക്കുക. ഇവിടെ എന്തോ ഒരു ഇഷ്യൂ നടക്കുന്ന പോലെ പുറത്തുള്ളവർക്ക് കാണുന്ന രീതിയിൽ സെറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ ഇത് കണ്ടിട്ട് ഇങ്ങോട്ട് വന്നാലോ. ഇങ്ങനെ തീയിടുന്ന സമയത്ത് നമ്മുടെ റൂബൻ ജെയിംസിനോടുള്ള കലിപ്പിൽ ജെയിംസിന്റെ തീരുമാനങ്ങളൊന്നും ഇഷ്ടപ്പെടാത്ത ഓരോന്നും ഇങ്ങനെ വിളിച്ച് പറയുന്നുണ്ട്. ഇവൻ ഇങ്ങനെ അത് ഇതൊക്കെ പറയാൻ പോയത് ഡൊണാൾഡിൽ ഒരുപാട് സംശയങ്ങൾ ജനിപ്പിച്ചു. ഒരുപക്ഷേ ഇനിയിപ്പോൾ ഇവനായിരിക്കുമോ വിസിറ്റർ? റൂബൻ ഇവിടെ ഇങ്ങനെ തീയും കൂട്ടി നിൽക്കുന്നതിലൊന്നും താല്പര്യമില്ല, വേറെ എന്തെങ്കിലും വഴി കണ്ടെത്തണമെന്ന് പറഞ്ഞ് പുള്ളി ഒരു പോക്കങ്ങ് പോയി. സംശയം തോന്നി ഡൊണാൾഡ് റൂബന്റെ പുറകെ കൂടി. റൂബൻ എങ്ങാനാണ് ബാഡ് വിസിറ്റർ, അങ്ങനെ എങ്ങാനും ഉറപ്പിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സിറ്റുവേഷൻ ഉണ്ടായാൽ അപ്പോൾ തന്നെ അവനെ വീഴ്ത്തിയേക്കണം. ഷൂട്ട് ചെയ്തിട്ടൊന്നും കാര്യമില്ല. ഷൂട്ട് ചെയ്താലും വിസിറ്റർ ആ ബോഡി കുറച്ച് നേരത്തേക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. ഈഫ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായാൽ എത്രയും വേഗം റൂബനെ പിടിച്ച് വെള്ളത്തിൽ മുക്കി അവനെ ശ്വാസം മുട്ടിക്കുക എന്നുള്ളത് മാത്രമാണ് വഴി. ഒരു കൈ വയ്യാത്ത ഡൊണാൾഡാണ് നമ്മുടെ റൂബന്റെ പുറകെ പോകുന്നതെന്നുള്ള കാര്യവും ശ്രദ്ധിക്കണം. ശേഷം നമ്മുടെ മാഗി ജെയിംസിന്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നുണ്ട്. ബാഡ് വിസിറ്റർ ആരാണെന്ന് കണ്ടുപിടിക്കാൻ സാധിച്ചാലും അവരെ പിടിച്ച് വെള്ളത്തിൽ മുക്കി ഒരുമാതിരി ശ്വാസം മുട്ടിക്കുക എന്നൊക്കെ പറയുന്നത് അതത്ര പ്രാക്ടിക്കൽ ആയിട്ടുള്ള കാര്യമല്ല. എന്തെങ്കിലും അവർക്ക് സംഭവിച്ചു പോയാലോ എന്നൊക്കെയുള്ള സംശയമാണ് മാഗിക്ക്. ജെയിംസിനും മാഗിയുടെ പേടി മനസ്സിലാവും. എന്നാലും ഇതല്ലാതെ വേറെ വഴിയില്ലല്ലോ. പ്രോപ്പറായിട്ട് ആക്ട് ചെയ്തില്ലെങ്കിൽ ഒരു ജീവൻ ഒരു ഒരുപാട് ജീവൻ നഷ്ടപ്പെടും. അതുകൊണ്ട് ഇതീ പറയുന്ന പോലെ ആ ഒരു ഡ്രൗണിംഗ് മെത്തേഡ് തന്നെ ചെയ്യാമെന്ന് ജെയിംസ്. ഇതേ സമയം നമ്മുടെ റൂബനാവട്ടെ പുള്ളിക്കാരൻ എന്തോ മനസ്സിൽ വിചാരിച്ച് പെട്രോളിയം പ്രൊഡക്ട്സ് ഒക്കെ ഒരു ജാറിലേക്ക് കളക്ട് ചെയ്യുന്നുണ്ട്. ഡൊണാൾഡും പുള്ളിയുടെ പുറകെ ഉണ്ടായിരുന്നു. ഗണ്ണൊക്കെ ചൂണ്ടി അവൻ്റെ അടുത്ത് ചെന്ന് നീ എന്താ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ് ചോദിച്ചപ്പോൾ ഡൊണാൾഡ് തനിക്കിത് വിശ്വസിക്കാൻ പറ്റുമെന്നൊന്നും എനിക്കറിയത്തില്ല, എന്നാലും ഞാനല്ല ബാഡ് വിസിറ്റർ. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോകുന്ന കാര്യം നമ്മളെല്ലാവരും രക്ഷപ്പെടുത്തും. നിങ്ങൾക്ക് എന്നെ വിശ്വാസമുണ്ടെങ്കിൽ എൻ്റെ കൂടെ വാ. വെൽ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കുമെന്ന് എനിക്കറിയാം. തൽക്കാലം ഇങ്ങനെ തന്നെ ഗൺ എന്നെ തന്നെ പോയിന്റ് ചെയ്ത് പിടിച്ചു, എന്നിട്ട് എൻ്റെ കൂടെ വാ. അത് കേട്ട് ഡൊണാൾഡും റൂബൻ്റെ കൂടെ ചെല്ലുന്നു. ഇപ്പോൾ വീട്ടിലും പരിസരത്തുമായിട്ട് എപ്പോഴും നമ്മുടെ എല്ലൻ്റെ കൂടെ തന്നെയുണ്ട് വലേറിയ. കുറേ ദിവസങ്ങളായിട്ട് കറണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫ്രീസറിൽ വെച്ചിരുന്ന സാധനങ്ങളൊക്കെ കേടായി തുടങ്ങി. സോ ഇതാണ് ഇവരുടെ ലാസ്റ്റ് ഫുഡ്. ഇത്രയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുഡ് തീരും. എല്ലൻ അതെല്ലാം കളക്ട് ചെയ്ത് ഫുഡ് ഉണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. വലേറിയും പുള്ളിക്കാരുടെ കൂടെ തന്നെയുണ്ട്. പുള്ളിക്കാരോട് കുറേ കാര്യങ്ങളൊക്കെ ചോദിച്ച് എന്തെങ്കിലും തരത്തിലുള്ള അബ്നോർമൽ ആയിട്ടുള്ള പെരുമാറ്റം വരുന്നുണ്ടോ എന്ന് ഇങ്ങനെ നോക്കുകയാണേ. എല്ലൻ ഫുഡ് ഉണ്ടാക്കുന്ന സമയത്തും വലേറിയ ഇവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ച് ആ സമയത്ത് നിങ്ങൾ എവിടെയായിരുന്നു, നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഓർമ്മയുള്ളത് എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചോദിച്ച് ഓരോ ആളുകളും എവിടെയായിരുന്നു എന്നിങ്ങനെ കൃത്യമായി നോട്ട് ചെയ്യുന്നു. അങ്ങനെ നോക്കി നോക്കി വരുമ്പോൾ എല്ലനെ ഇവർ കണ്ടുപിടിക്കുന്ന സമയത്ത് നമ്മുടെ വലേറിയും രൂപനും രണ്ടുപേരും രണ്ട് സ്ഥലത്തായിരുന്നു. ആക്ച്വലി അന്ന് രാത്രി രണ്ടുപേരും ഒരുമിച്ചാണ് ഇവരെ കണ്ടുപിടിക്കാൻ വേണ്ടി പോയത്. പക്ഷേ റൂബന് വലേറിയോടുള്ള കലിപ്പ് കാരണം ഒരു പോയിന്റ് ചെന്നപ്പോൾ പുള്ളിക്കാരൻ വലേറിയോട് അവിടെ തന്നെ നിന്നാൽ മതി, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം എന്ന് പറഞ്ഞ് പുള്ളി മാത്രം അകത്തോട്ട് പോകുന്നുണ്ടായിരുന്നു.
ഒരു പക്ഷേ ആ ടൈമിൽ എന്തെങ്കിലും സംഭവിച്ചിരിക്കാനുള്ള സാധ്യതയുണ്ടോ? എല്ലൻ്റെ ബോഡിയിലുണ്ടായിരുന്ന ബാഡ് വിസിറ്റർ റൂബന്റെ ബോഡിയിൽ കയറിയിരിക്കാനുള്ള സാധ്യതയില്ലേ? അതുമല്ലെങ്കിൽ ഇപ്പോഴും ബാഡ് വിസിറ്റർ എല്ലൻ തന്നെ ആയിരിക്കൂ. വലേറി ഈ കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്ത് ഇങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴും എല്ലൻ ഇതിലോട്ടൊന്നും ശ്രദ്ധിക്കാതെ, അല്ലെങ്കിൽ ഇവിടെ പറയുന്ന കാര്യത്തെപ്പറ്റി കമന്റ് ഒന്നും ചെയ്യാതെ ഫുഡ് ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കുന്നു. എല്ലൻ്റെ ഇങ്ങനെയുള്ള പെരുമാറ്റം വലേറിയയിൽ പിന്നെയും സംശയം ഉണ്ടാക്കുന്നു. ഒരുപക്ഷെ ഇപ്പോഴും ബാഡ് വിസിറ്റർ ഇവർ തന്നെ ആയിരിക്കൂ. ഇതേസമയം നമ്മുടെ റൂബൻ പെട്രോളൊക്കെ എടുത്തുകൊണ്ട് ചെന്നത് എഡ്വേർഡിന്റെ വീട്ടിലേക്കാണ്. റൂബന്റെ പ്ലാൻ എന്തെന്ന് വെച്ചാൽ അവിടെ സൈലോയ്ക്കുള്ളിലുള്ള ആ ഒരു വലിയ ട്രീ ഉണ്ടല്ലോ, അതങ്ങ് കത്തിച്ച് നശിപ്പിച്ച് കളഞ്ഞേക്കാം, സൈലോയോട് അങ്ങ് തീയിട്ടേക്കാവുന്ന. ഇതാണ് പ്ലാൻ എന്ന് മനസ്സിലാക്കിയപ്പോൾ ഡൊണാൾഡിന് ഒരു സമാധാനമായി. ഇവനൊന്നുമല്ല വിസിറ്റർ. ഇരുവരും സൈലോയ്ക്ക് തീയിട്ടു. ഇവിടുത്തെ ഫോഴ്സ് ഫീൽഡിന് പവർ ചെയ്യുന്ന മരം ഇതിനകത്തായതുകൊണ്ട് മരം കൂടെ കത്തി നശിച്ച് ഫോഴ്സ് ഫീൽഡ് ഇല്ലാതായിക്കോളൂ എന്നാണ് ഇവരുടെ പ്രതീക്ഷ. അങ്ങ് വീട്ടിൽ നമ്മുടെ നിക്കോളാസ് ആ ഡയറിയിലുള്ള കാര്യങ്ങളൊക്കെ മെറിലിന് പറഞ്ഞു കൊടുക്കുകയാണ്. വിസിറ്റേഴ്സ് ഒരു ശരീരത്തിൽ നിന്നും മറ്റൊരു ശരീരത്തിലേക്ക് മാറുന്ന ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് ഒരാളുടെ അടുത്ത് ചെന്ന് അവരുടെ മുന്നിൽ ഇങ്ങനെ വാ തുറന്ന് വാ ഓപ്പൺ ചെയ്ത് അങ്ങനെ നിൽക്കും. അങ്ങനെയാണ് ഒരു ശരീരത്തിൽ നിന്ന് മറ്റു ശരീരത്തിലേക്ക് മാറുന്നത്. അതാണ് അതിൻ്റെ ഒരു പ്രോസസ്സ് എന്നാണ് ഈ ഡയറിക്കകത്ത് എഴുതി വെച്ചേക്കുന്നത്. ഇത് കേൾക്കുമ്പോൾ മെറിൽ അപ്പോൾ ഒരാൾ ഒരാളുടെ എത്ര അടുത്ത് വരണം? അതിന് നിക്കോളാസ് ഒരുപക്ഷെ ഒരു ടേബിൾ ഡിസ്റ്റൻസിലായിരിക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ ക്ലോസ് ആയിട്ട്. കുറച്ചുകൂടെ ക്ലോസ് ആയിട്ടെന്ന് പറയുമ്പോൾ കിസ് ചെയ്യുന്ന പോലെയോ? നിക്കോളാസും അതേ എന്ന്. ഇരുവരും ഇങ്ങനെയൊക്കെ പറഞ്ഞു തുടങ്ങി പതിയെ പതിയെ അടുത്ത് വന്ന് രണ്ടാളും കിസ് ചെയ്തു. Then Merrill നമ്മുടെ ആർലോയുടെ റൂമിൽ കയറി ചെല്ലുമ്പോൾ അവനവിടെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ ഇങ്ങനെ വരച്ചും അടയാളപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ആർലോ അല്ല, ഹാർബിഞ്ചർ. ഹാർബിഞ്ചർ ഇങ്ങനെ അടയാളപ്പെടുത്തുന്ന കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ ഇതേതോ ഒരു മാപ്പിലെ സയൻസ് പോലെയാണ് നമ്മുടെ മെറിലിന് തോന്നുന്നത്. ഏതോ സ്ഥലത്തേക്ക് പോകാനുള്ള റൂട്ട് ഇവൻ വരച്ചു വെക്കുന്ന പോലെ. നമ്മുടെ ജെയിംസ് മാഗിയുടെ അടുത്ത് ചെന്ന് അവളോട് അസാസിനെ അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം അത് ഇതെന്നൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ മാഗി ഇവനെ തന്നെ ഒട്ടും വിശ്വാസമില്ലാത്ത രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരാളെയും വിശ്വസിക്കാൻ പറ്റത്തില്ലല്ലോ, ഇനിയിപ്പോൾ ജെയിംസ് എങ്ങാണമാണ് അസാസിനെങ്കിലോ? മാഗി, ഞാനല്ല അസാസിൻ, ഇത് ഞാൻ തന്നെയാണ്. ഞാനിത് എങ്ങനെ നിനക്ക് പ്രൂവ് ചെയ്ത് തരണമെന്നോ അറിയത്തില്ല, ഇത് ഞാൻ തന്നെയാണ്. ഓ, നീ ഇങ്ങനെ പറഞ്ഞ ഉടനെ ഞാനങ്ങ് വിശ്വസിക്കുന്നു കരുതിയോ? കമൺ മാഗി, ഞാൻ പറയുന്നത് വിശ്വസിക്ക്, ഞാനല്ല അസാസിൻ. ഇതിപ്പോൾ ഇത്ര വലിയൊരു സിറ്റുവേഷൻ ആയിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വസിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ എനിക്കറിയാം നിനക്കെന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരിക്കും, പക്ഷേ എപ്പോഴെങ്കിലുമൊക്കെ നമ്മളൊന്ന് വിശ്വസിച്ച് തുടങ്ങണ്ടേ, എങ്കിലല്ലേ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് മുന്നോട്ട് പോകും. ജെയിംസ് ഒന്ന് നിർത്തൂ, ഇത് നമ്മുടെ കൂട്ടത്തിലൊരു കൊലപാതകം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നതിന് മുന്നേ തന്നെ എനിക്ക് നിന്നെ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടായിരുന്നു, പിന്നാണ് ഇപ്പോൾ വിശ്വസിക്കുന്നത്. നിന്നെ വിശ്വസിക്കുന്നതിലും ഭേദം അങ്ങോട്ടും ഇങ്ങോട്ടും പാർട്ടി മാറി കളിക്കുന്നവർക്ക് സിന്ദാബാദ് വിളിക്കുന്നത്. മാഗിക്ക് ദേഷ്യം ഉണ്ടാവും, സ്വാഭാവികമാണ്. എന്തൊക്കെ പറഞ്ഞാലും ഹസ്ബൻഡ് ആൻഡ് വൈഫ് അല്ലേ, ഇവർക്കിടയിലെ പ്രശ്നങ്ങളൊന്ന് സോൾവ് ചെയ്തെടുക്കാൻ ജെയിംസ് മാക്സിമം ശ്രമിക്കുന്നുണ്ട്. മാഗിയും പതിയെ പതിയെ ഇവൻ പറയുന്നതിനൊക്കെ റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങി. ഇവനാണോ അസാസിൻ എന്നുള്ള സംശയം നിലനിൽക്കെ തന്നെ പോസിറ്റീവായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാൻ തുടങ്ങി. ഇതേസമയം എഡ്വേർഡിന്റെ ഒക്കെ സ്ഥലത്ത് ആ സൈലോ കത്തിച്ച് കളഞ്ഞിട്ടും അതിനുള്ള ട്രീക്ക് ഒന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ട്രീ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. ഇന്നേരമാണ് അവിടേക്ക് മെക്നാവ് വരുന്നത്. നിങ്ങൾ എന്ത് കരുതി സൈലോ കത്തിച്ച് കഴിഞ്ഞാൽ ഈ ട്രീ അങ്ങ് ഇല്ലാണ്ടാക്കാൻ പറ്റുമെന്നോ? ഇപ്പോൾ ഇതില്ലാണ്ടാക്കുന്നതിന് പകരം നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞ് ഇദ്ദേഹത്തിന്റെ കയ്യിലുള്ള കുറച്ച് പോയിസൺ ഇവരെ കാണിച്ചു കൊടുത്തു. ഇവിടെ നമ്മുടെ മെറിലാവട്ടെ ഈ ഏരിയയിലുള്ള സ്ഥലങ്ങളുടെ ഭൂപടങ്ങളൊക്കെ ഇങ്ങനെ എടുത്ത് അതിൽ നമ്മുടെ ആർലോ വരച്ച ആ ഒരു മാപ്പ് ഇങ്ങനെ ചേർത്ത് വെച്ച് നോക്കുവാണ്, ഏതെങ്കിലും സ്ഥലമായിട്ട് കണക്ട് ആവുന്നുണ്ടെന്ന്. തുപ്പാക്കിൽ ക്യാപ്റ്റൻ ജഗദീഷ് ചെയ്യൂലേ, ഇതിങ്ങനെ ഇതിങ്ങനെ നോക്കി റുബിക്സ് ക്യൂബൊക്കെ തിരിച്ച് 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 ഫൈനലി ആ പ്ലേസസ് എല്ലാം കണ്ടുപിടിക്കുന്നത്, അതുപോലൊരു സെറ്റപ്പ്. സെയിം ടൈം ഈ റൂമിന് പുറത്ത് കാവലിരിക്കുന്ന നിക്കോളാസിന്റെ അടുത്ത് അവന്റെ അമ്മ കയറി വന്ന്, ഏ നിക്കോളാസ്, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചേക്ക് മോനെ, വേറെ ആരും ഇക്കാര്യം അറിയരുത്, അസാസിൻ ആരാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു, നീ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞ് പയ്യനെ വിളിച്ചുകൊണ്ട് പോകുന്നു. Okay, which means Valeria assassin ആരാണെന്ന് കണ്ടുപിടിച്ചു, എല്ലൻ തന്നെ ആവാനാണ് സാധ്യത. മീൻ ടൈം നമ്മുടെ മെറിൽ ആർലോ വരച്ച ആ ഒരു ഡയറക്ഷൻസ് എങ്ങോട്ടാണ് ഇവരെ ലീഡ് ചെയ്യുന്നതെന്ന് കണ്ടുപിടിച്ചു. ഇവരിപ്പോൾ ഈ സ്ഥലത്ത് നിന്ന് നേരെ ബെൽന മൗണ്ടനിലേക്ക് പോകണമെന്നാണ് അത് നോക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത്. എന്നാൽ വലിയൊരു പ്രശ്നമുണ്ട്. ഈ പറഞ്ഞ ബെൽന മൗണ്ടൻ ഫോഴ്സ് ഫീൽഡിന് പുറത്തുള്ളൊരു സ്ഥലമാണ്. ഫോഴ്സ് ഫീൽഡ് കഴിഞ്ഞ് കുറേ അങ്ങോട്ട് പോകാനുണ്ട്. അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ഫോഴ്സ് ഫീൽഡിന് പുറത്ത് പോയാൽ ഇവരെല്ലാം മരിക്കില്ലേ? എന്തെങ്കിലും ഒരു സൊല്യൂഷൻ അതിന് കണ്ടുപിടിച്ചേ പറ്റൂ. സെയിം ടൈം നമ്മുടെ നിക്കോളാസിനെ വിളിച്ച് വീടിന് പുറത്തിറങ്ങി ആ ഒരു ബ്ലൂ ലൈനുള്ളതിന് ഏറ്റവും അടുത്തായിട്ട് ചെല്ലുന്ന വലേറിയ പുള്ളിക്കാരിയുടെ കയ്യിലുണ്ടായിരുന്ന നമ്മുടെ ആർലോയെ സെഡേറ്റ് ചെയ്യാനുള്ള മരുന്നുകളൊക്കെ, അതായത് നേരത്തെ നമ്മുടെ എല്ലൻ്റെ കയ്യിൽ നമ്മൾ കണ്ട സാധനങ്ങളൊക്കെ ഇല്ലേ, അതെല്ലാം നിക്കോളാസിന്റെ കയ്യിൽ കൊടുത്തു.
കണ്ടില്ലേ, ഇത് നമ്മുടെ ഹാർബിഞ്ചറിനെ പിടിക്കാൻ വേണ്ടി ആർലോയെ മയക്കാൻ വേണ്ടി എല്ലൻ പ്രിപ്പയർ ചെയ്ത് വെച്ചിരുന്നതാണ്. ഞാൻ എല്ലൻ റൂമും തെരഞ്ഞായിരുന്നു, അവിടുന്ന് കിട്ടിയതാ ഇതൊക്കെ. ഓ അങ്ങനെയാണല്ലേ, എനിക്ക് സംശയം ഉണ്ടായിരുന്നമ്മ. അപ്പൊ എല്ലൻ തന്നെയാണല്ലേ അസാസിൻ? ഏയ് അല്ലല്ല, എല്ലൻ അല്ലടാ അസാസിൻ. പിന്നെ അമ്മ എന്താ ഉദ്ദേശിക്കുന്നത്? എല്ലൻ അല്ലെങ്കിൽ പിന്നെ ആരാ അസാസിൻ? മോനെ നിക്കോളാസേ, ശരിക്കും നീയാണ് അസാസിൻ എന്നങ്ങോട്ട് പറഞ്ഞ് വലേറിയ നിക്കോളാസിനെ നോക്കി വാ തുറക്കുന്നു. അതായത് വലേറിയയുടെ ഉള്ളിലുണ്ടായിരുന്ന ബാഡ് വിസിറ്റർ ഇപ്പം നമ്മുടെ നിക്കോളാസിലേക്ക് കയറി. സ്വഭാവത്തിൽ തിരിച്ചെത്തി നമ്മുടെ വലേറിയ, നിക്കോളാസ് മോനെ നീ എന്താ ഇവിടെ ചെയ്യുന്നേ എന്നങ്ങോട്ട് ചോദിക്കേണ്ട താമസം നിക്കോളാസ് നമ്മുടെ വലേറിയെ പിടിച്ചൊരൊറ്റത്തള്ളു. പുള്ളിക്കാരി നേരെ തെറിച്ച് ബ്ലൂ നൈൽ പുറത്ത് വീണ് മൃഗീയമായിട്ടുള്ള ആ രീതിയിൽ മരണപ്പെടുന്നു. അസാസിന്റെ കൺട്രോളിലുള്ള നിക്കോളാസ് നമ്മുടെ ഹാർബിഞ്ചറിനെ മയക്കാൻ ആവശ്യമായിട്ടുള്ള, നമ്മുടെ ആർലോയെ മയക്കാൻ ആവശ്യമായിട്ടുള്ള ആ മെഡിസിനൊക്കെ എടുത്ത് വീടിനകത്തോട്ട് പോകുന്നു. കുറേ ഡൗട്ട്സ് തോന്നുന്നുണ്ടല്ലേ, എങ്ങനെയാണ് വലേറിയയുടെ ഉള്ളിൽ ബാഡ് വിസിറ്റർ വന്നത്? ഇതുവരെയുള്ള കഥ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് മനസ്സിലാവും. നേരത്തെ നമ്മുടെ റൂബനൊക്കെ എല്ലനെ കണ്ടുപിടിക്കാൻ പോകുന്നുണ്ടായിരുന്നല്ലോ. രാത്രി സമയം ഇങ്ങനെ പോയപ്പോൾ വലേറിയ റൂബന്റെ കൂടെ ഇങ്ങനെ പോയത് റൂബൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഇവളോടുള്ള വാശി കാരണം നീ ഇവിടെ നിന്നാൽ മതി, ഞാൻ പോയി നോക്കിയിട്ട് വരാമെന്ന് പറഞ്ഞ് റൂബൻ ഒറ്റയ്ക്കായിരുന്നു ഗണ്ണും കൊണ്ട് ഉള്ളിലോട്ട് പോയത്. പുറത്ത് കുറേ നേരം കാത്തു നിന്ന വലേറിയയുടെ അടുത്ത് എല്ലൻ വന്ന് എല്ലന്റെ ഉള്ളിലുള്ള ബാഡ് വിസിറ്ററിനെ വലേറിയയിലേക്ക് കയറ്റി വിട്ടു. ആ മൊമെന്റ് മുതലേ വലേറിയാണ് ബാഡ് വിസിറ്റർ. പുള്ളിക്കാരി തന്ത്രപരമായിട്ട് ഇവരോടൊപ്പം ആക്ട് ചെയ്ത് നിന്ന് വലേറിയ എങ്ങനെ പെരുമാറും എന്നുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അതിനനുസരിച്ച് പെരുമാറി തന്നിലേക്ക് സംശയം വരാത്ത രീതിയിൽ എല്ലനാണ് അസാസിന് കൂടുതൽ പേരും ചിന്തിക്കുന്ന രീതിയിലേക്ക് അങ്ങനെയൊക്കെ മാറ്റിയെടുത്ത് ഇത്രയും നേരം മെയിൻറ്റെയിൻ ചെയ്ത് നല്ലൊരു അവസരം കിട്ടിയപ്പോൾ വലേറിയയുടെ മകനിലേക്ക് മാറി ആ പയ്യനെ യൂസ് ചെയ്ത് സ്വന്തം അമ്മേനെ കൊന്നുകളഞ്ഞു.